ഹലോ, ഇന്ന് നമുക്ക് ചന്ന മസാലയുടെ റെസിപ്പി ആക്കിയാലോ? ഒരു റെസിപ്പി തന്നെ പലരും പല രീതിയിലല്ലേ ഉണ്ടാക്കാറ്. എന്നിട്ടും എൻ്റെ വീഡിയോസിനൊക്കെ ചിലവർ കമൻറ്റ് ചെയ്യാറുണ്ട്, അയ്യോ ആ റെസിപ്പി ഇങ്ങനെയല്ലല്ലോ ഉണ്ടാക്കണ്ടേന്ന്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആ അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പഞ്ചസാര ഇടാതെ കുറച്ച് കട്ടൻ ചായ റെഡിയാക്കി വെക്കാം കേട്ടോ, കാരണം അതിവിടെ അത്യാവശ്യമാണ്. ഇനി നമ്മൾ ഒരു കുക്കറിലേക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചന്ന, അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, പിന്നെ നമുക്ക് തക്കാളി വേണം, അതുപോലെ ഓണിയൻസ് വേണം, ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക, ഈ നമ്മുടെ കട്ടൻ ചായയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒരു ആറ് വിസിൽ നമുക്ക് അടിച്ചെടുക്കാം. ആറ് വിസിലേക്ക് എനിക്ക് നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വേണം കുറച്ച് സമയം കൂടെ നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ, ഒന്ന് ഉടച്ചിട്ട്. ഇനി നമ്മളൊരു കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. സൺഫ്ലവർ ഓയിലാണ് ഏറ്റവും ബെസ്റ്റ്. അത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, മല്ലിപ്പൊടി, അതുപോലെ തന്നെ ജീരകപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് ചോല മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കസൂരി മേത്തി, എല്ലാം ഓരോ സ്പൂൺ മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പച്ചമണമൊക്കെ മാറ്റിയെടുക്കാം. അതിനുശേഷം നമ്മുടെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ചന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. ഇനിയുണ്ടല്ലോ പച്ചമുളകിനെ ഞാൻ കുറച്ച് എണ്ണയിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ മല്ലിയിലയും. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങളും ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യൂ. Bye bye.